Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
Vadakkanchery നഗരസഭയിൽ ജീവനക്കാർ തമ്മിൽ ഉടലെടുത്ത ശീതസമരം ഓഫീസ് പ്രവർത്തനത്തെ സ്തംഭനാവസ്ഥയിലേക്ക് നയിക്കുന്നുവെന്ന ഗുരുതര ആരോപണവുമായി വടക്കാഞ്ചേരി നഗരസഭ പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദ് രംഗത്ത്. വടക്കാഞ്ചേരി നഗരസഭയിൽ ജീവനക്കാർ തമ്മിലുള്ള ശീതസമരം മൂലം ഓഫീസ് പ്രവർത്തനം താറുമാറായതായി വടക്കാഞ്ചേരി നഗരസഭ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദ് പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു നാളായി തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ വിശ്വാസത്തിലെടുക്കാതെ തന്നിഷ്ടപ്രകാരം സെക്രട്ടറി മുന്നോട്ടു പോവുകയാണ്. സ്ഥിരം ജീവനക്കാർ ഉള്ളപ്പോൾ താൽക്കാലികമായി നിയമിച്ചവർക്ക് പ്രധാനപ്പെട്ട ചുമതലകൾ നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വഴങ്ങാത്തവരെ പ്രധാന പ്രവർത്തികളിൽ നിന്ന് ഒഴിവാക്കിയതിൽ ദുരൂഹതയുണ്ട്. വഴിവിട്ട പല സാമ്പത്തിക ഇടപാടുകളും സെക്രട്ടറി നേരിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. പുതിയതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടം ഗ്യാരണ്ടി പീരീഡ് കഴിയുന്നതിന് മുമ്പ് മെയിന്റനൻസ് നടത്തുകയാണ്. ഇതിൽ ധനദുർവിനിയോഗം നടന്നിട്ടുണ്ട്. മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പേരിൽ വലിയ ക്രമക്കേടുകളുണ്ട്. ചെയർമാനെയും ഭരണസമിതിക്കും മുകളിൽ പ്രവർത്തനങ്ങളുമായാണ് താൽക്കാലിക ചുമതലയുള്ള സെക്രട്ടറി മുന്നോട്ടു പോകുന്നതെന്നും ധിക്കാരപരമായ പ്രവൃത്തിക്കെതിരെ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും S A A Azad block Congress committee ഓഫീസിൽ വെച്ച് പറഞ്ഞു.
ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിചിത്രമായ പല സംഭവവികാസങ്ങളും വടക്കാഞ്ചേരി നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവനക്കാർ തമ്മിലുള്ള കൂട്ടുത്തരവാദിത്തമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് വടക്കാഞ്ചേരി നഗരസഭ വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉദ്യോഗസ്ഥരെ അവരവരുടെ ജോലികൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അതാത് ജോലികൾ ചെയ്യുന്നതിന് പകരമായി താൽക്കാലിക ജീവനക്കാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അനാവശ്യമായ മുൻകൂർ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് ആ ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥൻ നിലവിൽ ജോലിയിൽ ഇരിക്കുന്ന ദിവസങ്ങളിൽ പോലും ഇത്തരവാ ഉത്തരവാദിത്തമില്ലായ്മ സെക്രട്ടറിയുടെ ഭാഗത്തുണ്ടാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ ലോഗിൻ പോലും, കെ സ്മാർട്ട് ലോഗിൻ പോലും ലോക്ക് ചെയ്തുകൊണ്ട് ജീവനക്കാരന്ന് ഹാജരാവാത്ത രീതിയിലേക്ക് കാഷ്വൽ ലീവായി കൊടുക്കുന്ന കാഷ്വൽ ലീവാക്കി കൊടുക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഇന്ന് നഗരസഭയിൽ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയും. റെക്കോർഡിക്കലായിട്ട് ഞങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിലും ഒരു യഥാർത്ഥമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. കാരണം ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ഭരണ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥന്മാരെയും സെക്രട്ടറിക്ക് ഓശാന പാടുന്ന ഏഹ് ജീവനക്കാരെയും മാത്രം സംരക്ഷിക്കുന്ന ഒരു സം- ഭരണ സംവിധാനമാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചെയർമാനും ഉത്തരവാദിത്തമുള്ള ചെയർമാൻ അത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. സെക്രട്ടറിയെ സംബന്ധിച്ച് താൽക്കാലിക ചാർജുള്ള ഒരു സെക്രട്ടറിയാണ് വടക്കാഞ്ചേരിയിലുള്ളത്. അദ്ദേഹം ഏഹ് ശുചിത്വ മിഷന്റെ ജില്ലാ കോർഡിനേറ്റർ എന്ന നിലയ്ക്കാണ് അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നത്. താൽക്കാലിക ചുമതലയാണ് വടക്കാഞ്ചേരിയിലുള്ളത്. ഒരു സ്ഥിരം സ- സെക്രട്ടറി ഇല്ലാത്തതിൻ്റെ ദുരിതം വടക്കാഞ്ചേരി നഗരസഭയിലെ പല കാര്യങ്ങളും പല വിഷയങ്ങളിലും ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്. ആ നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങളെ എതിർത്തു എന്നല്ലാതെ ഞങ്ങൾ ന്യായമായ കാര്യങ്ങളെ എതിർക്കുന്നു. അത് ജ- അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എതിർക്കുന്നത്. അപ്പോൾ അത്തരം സംവിധാനങ്ങളെ ഞങ്ങൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ മോശമായ പെരുമാറ്റങ്ങളും ഈ രണ്ട് ദിവസം മുന്നേ ഒരു ട്രാൻസ്ഫറിന്റെ റിട്ടയർമെന്റിന്റെ സമയത്ത് പോലും വളരെ വില കുറഞ്ഞ രീതിയിൽ, ഞങ്ങളത് പറയാൻ ആഗ്രഹിക്കുക, വളരെ വില കുറഞ്ഞ തരം താന്ന രീതിയിൽ ഏഹ്, കൗൺസിലർമാരോട് ആക്ഷേപി ഒരു ഭാഷ ഉപയോഗിക്കുന്ന തരത്തിൽ തരം താന്ന ഒരു സെക്രട്ടറിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനെ ഇദ്ദേഹത്തിനെതിരെ ത- കർശനമായ ഏഹ്, നിലപാടുകൾ ഉത്തരവാദിത്തപ്പെട്ട ഡിക്ക- ഡിപ്പാർട്ട്മെന്റുകൾ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ അത് പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് ward block Congress committee president കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഷാനവാസും ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജയദീപും ജയൻ മംഗലവും അബൂബക്കറുടെ സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ ഇതിനെ വെറുതെ വിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതിനെതിരെ ശക്തമായ നിയമ പോരാട്ടങ്ങളും സമരമായ ജനകീയ പ്രക്ഷോഭങ്ങളും നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക.
V C V news, Vadakkanchery.
You are watching V C V News.